ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബി എല്ലാവരും പോയതിന് ശേഷം വീണ്ടും മഹിമയെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. എന്താടി നീ വിചാരിച്ചത്? എല്ലാം അവളോട് അവനോട് തുറന്ന് പറഞ്ഞ് നീ അവന്റെ ഭാര്യയായി ജീവിക്കാൻ എന്നാണോ നീ കരുതിയത്? എന്നാൽ അത് നിനക്ക് നടക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മഹിമ അത് കേൾക്കാൻ നിൽക്കാതെ മഹിമ അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം പുറത്തോട്ട് മഹിമ വരുന്നത് കാണുമ്പോൾ മഞ്ജു ഓടിച്ചെല്ലാണ്, മഹിമ ഇത് വരുന്നത് എന്ന് പറയണേ. അങ്ങനെ ഇനി സമയമായി, ഇനി മുഹൂർത്തത്തിന് സമയമായി, എന്തായാലും മോതിരം മാറ്റൽ നടക്കട്ടെ എന്ന് പറയണ്ട. അങ്ങനെ മഹിമ വിരലിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഹിമയാണെങ്കിൽ അത് ഇടുമ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ആകെ മുഖം ഇങ്ങനെ പരിഭ്രാന്തിയായി നിൽക്കുകയാണ്. ഇടയ്ക്ക് ഇടം കണ്ടിട്ട് അഭിയെ നോക്കുന്നുണ്ട്. ഇതേ സമയം ഗൗരിയമ്മയാണെങ്കിൽ ഈശ്വര സമാധാനമായി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മഞ്ജുവും സമാധാനമായി എന്ന് പറയുന്നുണ്ട്. ഈ സമയം ജോത്സ്യനും അത് ഒത്തിരി ഇഷ്ടപ്പെടാൻ കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിൽ അഭിയോട് പറയാൻ, നീ എന്താടാ ഈ നോക്കി നിൽക്കുന്നത്, എന്ത് കാണാൻ ഇനി നോക്കി നിൽക്കുന്നത്? അവളുടെ അവളത് അവൻ്റെ കയ്യിൽ മോതിരം അണിഞ്ഞിരിക്കും, അവളുടെ കയ്യിൽ മോതിരം ഇട്ടിരിക്കുന്നു, ഇനി അവൾ തിരിച്ചങ്ങോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ നീ എന്നെ ബുദ്ധി പഠിപ്പിക്കാൻ നിൽക്കണ്ട, നീ നിൻ്റെ പണി നോക്കി നിന്നാൽ മതി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇങ്ങനെ പറയാൻ കേട്ടോ. നീ നിൻ്റെ പണി നോക്കി എന്നിങ്ങനെ സ്വപ്നയോട് പറയണേ. അതേസമയം മഞ്ജു പറയണേ ഇനി തിരിച്ച് അങ്ങോട്ടേ ഇട്ട് കൊടുക്ക എന്നിങ്ങനെ പറയണേ. അപ്പോഴേക്കും ഇങ്ങനെ ഈ മോതിരം ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ജു സോറി മഹിമ പിന്നീട് വക്കീലിൻ്റെ വിരലിൽ മോതിരം അണിയിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ചടങ്ങുകൾ വലിയ സന്തോഷത്തോടു കൂടി ചെയ്യാണ്. ഇതേ സമയം ആ മോതിരം അണിയിച്ചതിനോട് കൂടി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ മഹിമ. ആ കരച്ചിൽ കാണുമ്പോൾ ഉടൻ തന്നെ എന്താ എന്താ മോളെ കരയുന്നത് എന്നിങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയാണ്, അത് അവൾ കരയുന്നത് അവൾ അച്ഛനെ കുറിച്ച് ഓർത്തിട്ടുണ്ടാവും, മാധവനെ ഓർമ്മ വന്നിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ് അതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാനുമ്മയുടെ മുഖമൊക്കെ ആകെ മാറി മറിഞ്ഞിട്ട്, ഭാനുമ്മക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു പേരാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ഇനി അച്ഛനെ ഓർത്തോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയണ മാധവനെ ഓർത്തിട്ട് തന്നെ അവൾ കരഞ്ഞതെന്ന് പറയാം കേട്ടോ. ഇതേ സമയം മഹിമയോട് ചോദിക്കുമ്പോൾ മഹിമ പറയണ ശരിയാണ്, അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയി എന്ന് പറയാം കേട്ടോ. അങ്ങനെ മാധവൻ്റെ പേര് കേൾക്കുമ്പോൾ ഒട്ടും ഭാനുമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഭാനുമ്മ അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജ്യോത്സ്യനാണെങ്കിൽ യാത്ര പറഞ്ഞിട്ട് എല്ലാവരോടും പറയണേ പണിക്കർ പോവാണെന്ന് പറയട്ടെ. അപ്പോഴേക്കും ഭാനുമ്മയോട് വന്നിട്ട് പറയാം, ഭാനുമ്മ ഞാൻ പോട്ടെ എന്ന് പറയണേ. അപ്പോൾ പണിക്കർ പോവാണോ? ആ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇനി ഞാൻ പോകുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ എന്തായാലും ഭാനുമ്മ നിങ്ങൾ നിങ്ങളെ മരുമകളെ സ്നേഹിക്കൽ തുടങ്ങിയല്ലോ, എന്തായാലും അത് നന്നായി, ആ കുട്ടി ഒരു പാവമാണ് എന്നൊക്കെ പറഞ്ഞ ഉടനെ തന്നെ ഭാനുമ്മ പറയണേ, ഒരിക്കലും ഞാൻ അവളെ സ്നേഹിക്കില്ല, എന്നെക്കൊണ്ട് സ്നേഹിക്കാനും കഴിയില്ല. ഞാനിപ്പോൾ അവൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടി മാത്രം, അല്ലാതെ ഒന്നിനുമല്ല. ഈ ഭാനുമ്മ അത് കഴിഞ്ഞാൽ അവൾ എൻ്റെ സ്വഭാവം ശരിക്കും അറിയുമെന്നൊക്കെ പറയുമ്പോൾ പണിക്കർ പറയണേ എന്തിനാണ് വെറുതെ ഇങ്ങനെ വാശിയും ദേഷ്യമൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ മാധവനെ കൊന്ന് മാധവൻ എൻ്റെ ഭർത്താവിനെ കൊന്നിട്ട് എന്നെ ഒരു വിധവയാക്കിയത് അത് ഞാൻ മറക്കണം എന്നാണ് നിങ്ങൾ പറഞ്ഞത്, അങ്ങനെ മറക്കാൻ ഈ ഭാനുവിന് കഴിയില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ജ്യോത്സ്യൻ അങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ പണിക്കരെ ഒന്നെങ്കിൽ ഗിരിയുടെ ജീവിതത്തിൽ അമ്മ അല്ലെങ്കിൽ ഭാര്യ എന്ന്, അപ്പോൾ ആരെങ്കിലും ഒരാൾ തന്നെ മതി, അല്ലാതെ രണ്ടുപേര് വേണ്ടെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അത് പറഞ്ഞിട്ടങ്ങ് പണിക്കർ പോവാണ്. ഈശ്വര ഒക്കെ ഈശ്വരൻ്റെ കൈകളിൽ എന്ന് പറഞ്ഞു പോകുന്നു. പിന്നീടാണെങ്കിലോ രാത്രിയായി യാത്രയാവുകയാണ്. ഗൗരിയമ്മയും ഭാനുമൊക്കെ യാത്രയാവുകയാണ്. എന്നാൽ പോട്ടെ, എന്തായാലും പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി നടന്നു എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും പുറത്തിറങ്ങുമ്പോൾ മഹിമയും ഈ പറയുന്ന വക്കീൽ മാത്രം അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വക്കീൽ പോകാൻ നിൽക്കുമ്പോൾ വക്കീലെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് മഹിമ പറയണം. അപ്പോഴേക്കും അതാണ് എന്ന് പറയാൻ കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഒരു സെൽഫി എടുക്കണം ഞാൻ അതിയായി ആഗ്രഹിച്ചു പോയി എന്ന് പറയാം. അപ്പോൾ വക്കീലിങ്ങനെ ദേഷ്യം പിടിക്കണം. മഹിമ എപ്പോൾ കാര്യം പറയാൻ ഒരുങ്ങിയാലും ഇവൻ ഇടയിൽ കയറി വരുന്നത് എന്തിനാന്നുള്ള ആ ആ ഒരു ദേഷ്യഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം സെൽഫി എടുക്കട്ടെ ഞാൻ നിങ്ങളുടെ, എനിക്ക് ഓൺലൈനിലൊക്കെ ഇടാനാണെന്ന് പറയണ്ട. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ പറയണേ, ഏയ് എന്തോ നിങ്ങൾ അപ്രതീക്ഷിതമായി കല്യാണം കഴിക്കുന്നത് പോലെ ആളുകൾക്ക് തോന്നും, അങ്ങനെയും തോന്നാൻ പാടില്ല, നിങ്ങളൊന്ന് ചിരിച്ചു നിന്നേന്ന് പറയുമ്പോഴേ അവർ ചിരിച്ചു നിൽക്കുന്നില്ല കേട്ടോ. ഇതേ സമയം മഹിമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ വേണ്ട, അല്ലെങ്കിൽ എത്ര വീഡിയോസും എത്ര ഫോട്ടോസും ഓൺലൈനിൽ ഇടാനുണ്ട്, പിന്നെയാണോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ അങ്ങ് പോ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം മതി, ഞങ്ങൾ എന്ത് സംസാരിക്കുമ്പോഴേ നിനക്കെന്താ ഇവിടെ എന്ന് ചോദിച്ചിട്ട് വക്കീലങ്ങ് ചൂടാവണം കേട്ടോ. അതോടുകൂടി അവിടെ നിന്നും പെട്ടെന്ന് ആ ശരി ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നത് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മഹിമയോട് ചോദിക്കുകയാണ് വക്കീല്, നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല വക്കീലെ എനിക്കൊന്നും പറയാനില്ല എന്ന് പറയട്ടാ. അങ്ങനെ അവരങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം അഭിയാണെങ്കിൽ മുറ്റത്ത് നിന്നിട്ട് മഹിമക്ക് പെട്ടെന്ന് വിളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് മഞ്ജുവും ഈ പറയുന്ന ഗിരിയും കൂടി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ മഹിമ ഇങ്ങനെ സംസാരിക്കുന്ന കേട്ടോ. മഹിമ ചോദിക്കണേ, നീ എന്തിനാടാ എന്നെ എപ്പോഴും ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, ഞാൻ നിനക്ക് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എപ്പോഴും എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ അതെ അതിനൊക്കെ ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇത് മഞ്ജുവിൻ്റെ ശ്രദ്ധയിൽ പെടുകയാണ്. അങ്ങനെ മഞ്ജു നോക്കുമ്പോൾ ഗിരിയേട്ട അങ്ങോട്ട് നോക്കും, മഹിമയുടെ മുഖം മാറി മറിയുന്ന, അവൾക്ക് ആരാണാവോ ആ ഫോൺ കോള്, ആ ഫോൺ കോൾ അവൾ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്ന് പറയണ്ട. അപ്പോൾ ഇതേ സമയം ഗിരി പറയണേ, അവിടെ അവൻ നിൽക്കുന്നുണ്ട്, അഭി നിൽക്കുന്നുണ്ട്, അവനാന്ന് തോന്നുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പതുക്കെ പോവാണ് കേട്ടോ. അങ്ങനെ നീ എന്ത് പറഞ്ഞാലും നിനക്കൊരു വിചാരമുണ്ടാവും, ആ മുകുന്ദനോടെല്ലാം പറഞ്ഞ് അവനെ അവനോടെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അവന് നിന്നെ ഒരു ഭാര്യയായി സ്വീകരിക്കുന്നൊരു തോന്നലുണ്ടാവും, അവന് സ്വീകരിക്കുമായിരിക്കാം. സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം, നീ അവനോട് ഇന്നലെ ആരോട് പറഞ്ഞാലും നിൻ്റെ ഫോട്ടോസും ഒക്കെ വൈറലായി ഇങ്ങനെ നടക്കും. അപ്പോൾ പിന്നെ നിനക്ക് തന്നെ അത് നാണക്കേടാവും, നിന്നെ കല്യാണം കഴിച്ച ആ വക്കീലിൻ്റെ ഗതി പറയാനില്ല എന്ന് പറയട്ടോ. അപ്പോഴാണ് ഇങ്ങനെ തൻ്റെ ബൈക്കിൻ്റെ കണ്ണാടിയിലൂടെ ഇങ്ങനെ ഗിരി പിറകിൽ വന്ന് നിൽക്കുന്നത് കാണുന്നത്. അത് കാണുന്നതിനോട് കൂടിയിട്ട് പറയണേ, ഗിരി എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് നീ ഇപ്പം തന്നെ ഫോൺ കട്ട് ചെയ്യാൻ പാടില്ല, കുറച്ച് നേരം കൂടി ഫോണിങ്ങനെ വെറുതെ സംസാരിക്കുന്നത് പോലെ ചിരിച്ചും കൊണ്ട് നിന്നോ, പക്ഷേ ഞാനിവിടെ ഫോൺ കട്ട് ചെയ്യാണെന്ന് പറയണ്ട. അങ്ങനെ അപ്പോൾ ഈ ഫോൺ കട്ട് ചെയ്യണേ, എന്താടാ നിനക്ക് ഈ സമയം വരെ പോകാറായില്ലേ, ഇത് അർദ്ധരാത്രിയായി, എന്നിട്ടും ഇവിടെ നിന്ന് പോകുന്നില്ലേ എന്നൊക്കെ ഗിരി ചോദിക്കുമ്പോൾ ആ ഞാൻ പോകാൻ നിൽക്കുകയാണ്, അപ്പോഴാണ് എനിക്കൊരു ഫോൺ വന്നതെന്ന് പറയണ്ട. അപ്പോൾ ഗിരി ഇങ്ങനെ മഹിമയെ നോക്കുന്നുണ്ട്. അപ്പോൾ മഹിമയാണെങ്കിൽ ഫോണ് വരുന്നത് പോലെ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ ഇങ്ങനെ അഭിനയിക്കുകയാണ്. അങ്ങനെ മോളെ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ട് മഞ്ജു ചെല്ലണ്ട, എന്ത് ചേച്ചി എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് മഹിമ അകത്തോട്ട് പോവുകയും ചെയ്യാണ് കേട്ടോ.
പക്ഷേ മഞ്ജുവിന്റെ ഉള്ളിൽ വലിയൊരു ടെൻഷൻ തന്നെ ആവണം, എന്തോ എന്റെ അനിയത്തിക്കുട്ടിക്ക് ഉണ്ട് എന്നുള്ള ആ ഒരു ടെൻഷൻ ആവുകയാണ് കേട്ടോ. പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജിയുടെ അടുത്തോട്ട് ചാച്ചു വരികയാണ്. എന്നിട്ട് പറയാണ്, ഏട്ടാ ഏട്ടനോടൊരു കാര്യം പറയാണ്ട്, നമ്മളുടെ ശാലിനി മോള് വല്ലാത്ത ടെൻഷനിലാണ്, ശാലിനി മോളെ ഇങ്ങനെ ടെൻഷനാക്കരുത്, ഏട്ടനൊന്നും മിണ്ടുകയോ സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അവൾ ചെയ്ത പ്രവൃത്തി നിനക്കും അറിയില്ലേ, പിന്നെ എന്തിനാ മിണ്ടുന്നത്, അതൊക്കെ ശരി തന്നെ ആയിരിക്കും, നമ്മളുടെ കുട്ടി കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഇപ്പം തന്നെ നേരാക്കുകയാണെങ്കിൽ ശരിയാവുമെന്ന് പറയണേ. എന്നിട്ട് അവളെവിടെ റൂമിലാണോന്ന് ചോദിക്കും. ആ നിൽക്കുന്ന ബാൽക്കണിയിൽ എന്ന് പറയണ്ട. അങ്ങനെ ശാലിനിയുടെ അരികിലോട്ട് ചെല്ലണ്ട. അപ്പോൾ ശാലിനി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കണം, മോളെ നീ അച്ഛൻ നിന്നെ തച്ചു എന്നുള്ളത് സത്യം തന്നെ, അതിന് എന്നോട് സോറി പറയുന്നത്, എന്റെ മോൾക്കൊരു അബദ്ധം പറ്റി, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞാൻ നിന്നെ തച്ചത് അതിനൊന്നുമല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാ എന്നെ അച്ഛൻ തച്ചത് എന്ന് ചോദിക്കാണ് കേട്ടാ. ഞാനൊരു കുഞ്ഞിനെ കൊന്നതിനാണ് അച്ഛൻ തച്ചത്, അല്ല നീ ആ ഗിരിയുടെ പിറകെ നടക്കുന്നത് കൊണ്ടാണ്. എനിക്ക് നീയും സഞ്ജയും അത് അതിന് മോ മുകളിലായിട്ട് എനിക്ക് ആരുമില്ല. പിന്നെ നീ അവനെ ഇഷ്ടപ്പെടുന്നെന്ന് കരുതിയപ്പോൾ പറഞ്ഞപ്പോൾ എന്റെ മകളെ തടസ്സപ്പെടുത്തണ്ടെന്ന് കരുതി അവൻ ഈ വീടിന്റെ മരുമകൾ ആയിക്കോട്ടെ എന്ന് മനമില്ലാ മനസ്സോട് ഞാൻ സമ്മതിച്ചു. പക്ഷെ ആ മരുമകൻ സ്ഥാനം അവൻ തന്നെ തട്ടിത്തെറിപ്പിച്ചു. അപ്പോൾ അതാണ് പറയുന്നത്, നമുക്ക് ചേരുന്നവരെ നമ്മുടെ കൂട്ടത്തിൽ ചേർത്താൻ പറ്റുള്ളൂ. അവനൊരു നിലയും വിലയും ഇല്ലാത്തവനാണ്. അതുകൊണ്ടല്ലേ ഇത്രയും വലിയ ഭാഗ്യം അവന്റെ മുന്നിൽ കൈവന്നിട്ടും അവനത് തട്ടിത്തെറിപ്പിച്ചത്. പുറത്തുനിന്ന് നോക്കുന്നവരൊക്കെ പറയും ആ അവന് നല്ല അഭിമാനിയാണ്, എന്തായാലും ഗോപാൽജിയുടെ മരുമകനാവാൻ അവൻ ശ്രമിച്ചില്ല എന്നൊക്കെ പറയും. പക്ഷെ അവ അഭിമാനിയല്ല, അപമാനമാണ്. എന്തായാലും നീ ഒരു കാര്യം ചിന്തിക്കണം, അവൻ ഈ വീട്ടിലെ വേലക്കാരൻ, നീയും സഞ്ജയും എന്റെ മക്കളാണ്. വേലക്കാരൻ വേലക്കാരന്റെ സ്ഥാനത്ത് തന്നെ നിൽക്കുള്ളൂ, ആ വലിയ റോളിലോട്ട് ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് പക കൂടുകയാണ് കേട്ടോ. അപ്പോഴാണ് സഞ്ജയ് ഇങ്ങനെ വരുന്നത്, മോളെ നീ നല്ല ഉന്മേഷമുള്ള പെൺകുട്ടിയാണ്, നിനക്കെല്ലാം കഴിയും, നീ നല്ല ചുറുചുറുപ്പും ഒക്കെ ഉള്ളതാണ്, നിനക്ക് പറ്റിയൊരു ഫാൾട്ട് എന്ന് പറയുന്നത് ഗിരിയുടെ പിറകെ നടക്കുന്നതാണ്, അത് നീ ഒഴിവാക്കി എന്നല്ലേ പറയുന്നത്, ഒഴിവാക്കിയാൽ നിന്റെ ജീവിതം നല്ല പച്ച പിടിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഇല്ല അച്ഛാ, ഇനി എനിക്ക് ഗിരിയും ഗിരിയുടെയും കുടുംബത്തെയും തകർക്കണം, അതാണ് എന്റെ ആവശ്യം എന്ന് പറയുമ്പോൾ ഇപ്പം നീ ആരെയും തകർക്കാൻ പോണ്ട, ഇപ്പം നീ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ. അപ്പോൾ സഞ്ജയ് അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സഞ്ജയും ചാച്ചുവും മാറി നിന്ന് ഇത് കേൾക്കണം. സഞ്ജയുടെ മുഖം മാറി മറിയാണ്. അങ്ങനെ ഗോപാൽജി പറയണേ, നീ ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നീ ഹോട്ടലിലോട്ട് ശ്രദ്ധിക്കണം. നീ നടത്തുമ്പോൾ ആ ഹോട്ടൽ വലിയ വലിയൊരു ഹോട്ടലായിരുന്നു, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, ജനങ്ങൾക്കൊക്കെ അതിനെക്കുറിച്ച് നല്ലൊരു പേരായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ സഞ്ജയ് നടത്തുമ്പോൾ അതിനൊക്കെ പേരുദോഷം വന്നതുകൊണ്ട് നീ തന്നെ അത് നടത്തി നല്ലൊരു മുന്നേറ്റവും കൊണ്ടുവരണം. അത് കൊണ്ടുവരണം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഒരു കൊലയാളി എന്ന ആ ഒരു പേര് നിനക്ക് വീണല്ലോ, അപ്പോൾ നീ കൊന്നിട്ടില്ല എന്നുള്ളത് കാണിച്ചു കൊടുക്കുക, ആർക്കും ആർക്കിടയിലും എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കാണിച്ചു കൊടുക്കുക. നീ നല്ല ഉഷാറോട് കൂടി പുറത്തിങ്ങനെ കറങ്ങി നല്ല ചുറുചുറുക്കോട് കൂടിയിട്ട് ഹോട്ടൽ കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരി അച്ഛാ, അച്ഛനെ ഞാൻ ചെയ്യാമെന്ന് പറയട്ടെ. പക്ഷെ അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തനിക്ക് തന്ന ആ ഹോട്ടലിൽ തിരിച്ചെടുക്കുമ്പോൾ സഞ്ജയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി പറയണത് ശരി അച്ഛാ ഞാനെന്നാ പോട്ടെ എന്ന് പറഞ്ഞാൽ തന്റെ അച്ഛൻ തന്നെ സ്നേഹിച്ചപ്പോൾ ശാലിനിയുടെ മുഖമൊക്കെ നല്ല ഉഷാറായി ശാലിനി പോയി കേട്ടോ. പിന്നീട് സഞ്ജയുടെ അടുത്തോട്ട് വരുമ്പോൾ സഞ്ജയ് അങ്ങ് ചൂടാവുകയാണ്. അച്ഛൻ എന്നെ ഏൽപ്പിച്ച ഹോട്ടൽ എന്തിനാ അവൾക്ക് തിരികെ കൊടുത്തത്? അച്ഛന്റെ സ്വഭാവം ഇത്ര വൃത്തികെട്ട സ്വഭാവമാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ, എടാ ഞാൻ ആ ഹോട്ടൽ ആ ഹോട്ടലിന്റെ നഷ്ടങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കെന്റെ കണ്ണുനീർ നിന്നും കണ്ണുനീർ നിറഞ്ഞ് ഒഴുകാൻ നിൽക്കുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത്രയും ലാഭത്തിലായിരുന്നു അവൾ നടത്തിയപ്പോൾ നടത്തിയിരുന്നത്. എന്നാൽ നീ ഏറ്റപ്പോൾ അതാകെ നഷ്ടത്തിലാണ്. അതുകൊണ്ട് അത് അവളെ ഏൽപ്പിക്കണം. അപ്പോൾ നമ്മുടെ മറ്റുള്ള ബിസിനസ്സൊക്കെ അച്ഛൻ അവളെ ഏൽപ്പിക്കുമോ? അവൾ അതിനൊക്കെ തയ്യാറാവുമോ എന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ ആനന്ദം. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ സന്തോഷിക്കുന്ന അവളൊരു കൊലയാളിയാണ്. ആ കൊലയാളിയായ അവൾക്ക് എന്തായാലും ഈ അച്ഛൻ ഒരു മയക്കുമരുന്ന് ബിസിനസ്സുകാരനാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവളത് അംഗീകരിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലായിരുന്നു. നിയമത്തിന്റെയും അതുപോലെ തന്നെ അച്ചടക്കത്തിന്റെയും ഒക്കെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവൾ നല്ല കുട്ടിയായിരുന്നു. നേർവഴി പോകുന്നൊരു പെൺകുട്ടിയെ അവളുടെ അച്ഛൻ ഈ ഈ ഒരു മദ്യക്കേസിലും ലഹരിയിലൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ അവൾക്ക് താങ്ങില്ല. ഇനി എനിക്കങ്ങനെയല്ല, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ഗോപാൽജി പോവാണ് കേട്ടോ. അതേസമയം ചാച്ചുവിന്റെ നേർക്ക് സഞ്ജയും എടുക്കണം. ഇപ്പം എന്തായി എനിക്ക് തന്ന ഹോട്ടലിൽ തിരികെ മേടിച്ചിരിക്കുന്നത്? ഇതാണ് നിങ്ങളുടെയൊക്കെ കൂറ്, എന്നോടുള്ള കൂറ് ഇങ്ങനെയാണ്. ഞാൻ എന്നൊരു പൊട്ടനാണല്ലോ. അപ്പോൾ ശാലിനിയെ കുറിച്ചിട്ട് ചാച്ചു പറയണേ, അല്ലെങ്കിൽ അവൾ ബുദ്ധിമതിയാണ്, അവളെ കൊണ്ട് എല്ലാം കഴിയുമെന്നിങ്ങനെ പറയണ്ട. അപ്പോൾ ഗോപാൽജി പോകുന്നതിന് മുന്നേ പറഞ്ഞാൽ നീ കേട്ടില്ലേ, ഇനിയാണ് എനിക്ക് നേട്ടങ്ങൾ വരാൻ പോകുന്നത് എന്ന്. സത്യത്തിൽ പറയാച്ച നിന്നേക്കാൾ ബുദ്ധി അവൾക്ക് തന്നെയാണ്, അവൾ നല്ല ബുദ്ധിയും മിടുക്കുള്ള പെൺകുട്ടിയാണെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സഞ്ജയ് പറയണം, മതി നിങ്ങളുടെ ഉപദേശം, ഉപദേശം കേട്ട് കേട്ട് മടുത്തു, മര്യാദക്ക് നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് ചാച്ചുവുമായി സഞ്ജയ് തെറ്റിപ്പിരിയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.